Odisha യിൽ ദമ്പതിമാരെ പ്രാകൃത പീഡനത്തിന് വിധേയരാക്കി നാട്ടുകാർ. ജാതി വ്യവസ്ഥകൾക്ക് വിരുദ്ധമായി വിവാഹം കഴിച്ചതിനാണ് ആക്രമിച്ചത്.
ഇരുവരെയും കാളകളെ പോലെ നുകത്തിൽ കെട്ടി നിലമുഴുതുമറിക്കാൻ നിർബന്ധിച്ചു. പീഡനത്തിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്.
ദൃശ്യങ്ങളാണിത്. അർജുൻ പീതാംബരൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അർജുൻ, അത് കാണുമ്പോൾ തന്നെ ആ ഒരു ഭീകരത വ്യക്തമാകുന്നതാണ്. ജാതി വ്യവസ്ഥകളൊക്കെ പാലിച്ചില്ല എന്ന് പറഞ്ഞാണ് നമ്മുടെ രാജ്യത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത് എന്നുള്ളത് കൂടിയാണ്. ഇത് ശരിക്കും എവിടെയാണ്, എന്താണ് സംഭവിച്ചത്?
ഇത് സംഭവിക്കുന്നത് Odisha യിലെ റായ്ഗഡ എന്ന് പറയുന്ന ജില്ലയിലെ കാഞ്ചമജിര എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമത്തിലാണ്. കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഈ ദൃശ്യങ്ങൾക്കാസ്പദമായിട്ടുള്ള ആ സംഭവങ്ങൾ അവിടെ ഉണ്ടാകുന്നത്. ജാതി വ്യവസ്ഥകൾക്ക് വിരുദ്ധമായിട്ട്, അതായത് ഈ പെൺകുട്ടി വിവാഹം ചെയ്തിരിക്കുന്നത് അവരുടെ അച്ഛൻ്റെ സഹോദരിയുടെ മകനാണ്. രക്തബന്ധത്തിൽ നിന്നും വിവാഹം കഴിക്കുന്നത് ആ ജാതിയിൽ തെറ്റാണ്, ഒരു തരം ടാബു ആണ് എന്നുള്ള കാര്യമാണ് അവർ വിശ്വസിക്കുന്നത്, അവർ കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രാകൃത ശിക്ഷ അവിടെ അവർക്ക് വിധിച്ചതും. അതൊരു നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള പോലെ ഒരു നാട്ടുകൂട്ടം കൂടി ആ നാട്ടുകൂട്ടം കൽപ്പിക്കുന്ന ശിക്ഷയായിരുന്നു അവർക്ക് അവിടെ കഴിഞ്ഞ ബുധനാഴ്ച നൽകിയത്. ഇതുപോലെ ഈ നുകത്തിൽ കെട്ടി കാളകളെ പോലെ നിലം അതുപോലെ ഈ പാടങ്ങളൊക്കെ ഉഴുതുമറിക്കാൻ വേണ്ടി അവരെ ആദ്യം നിർബന്ധിച്ചു, അത് ചെയ്യിപ്പിച്ചു. അതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിനുശേഷം ഈ ഈ കാര്യങ്ങൾക്ക് പ്രായച്ചിത്തമായി അവരുടെ ഈ കുലദൈവത്തെ പോയി തൊഴുത് അവിടെ ചില പ്രായച്ചിത്ത പൂജകൾ കൂടി നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനും അവിടെയും നിന്നില്ല, ഇവരെ രണ്ടുപേരും ആ ഗ്രാമത്തിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. പിന്നീട് ഇവർ എവിടെയാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് ഇപ്പോൾ യാതൊരു വിവരവുമില്ല എന്നുള്ളതാണ് അവിടെ നിന്നും പുറത്തു വരുന്ന ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു വസ്തുത എന്ന് പറയുന്നതും. വെള്ളിയാഴ്ചയാണ് പോലീസ് ഈ ഗ്രാമത്തിലേക്ക് പോകുന്നതും, ഈ സംഭവങ്ങളൊക്കെ അറിഞ്ഞ് ഈ ഗ്രാമത്തിലേക്ക് പോകുന്നത്. അവിടെയുള്ള ആളുകളായിട്ട് സംസാരിച്ചു, എഫ് I R register ചെയ്തിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് അറസ്റ്റൊന്നും തന്നെ രേഖപ്പെടുത്തിയിട്ടില്ല. തെറ്റുകാർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നുള്ള കാര്യം മാത്രമാണ് ഇപ്പോൾ പോലീസും അതുപോലെ ജില്ലാ മജിസ്ട്രേറ്റും എല്ലാം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നടപടി ഒന്നും തന്നെ ഇതുവരെയും ഉണ്ടായിട്ടില്ല എന്നുള്ള കൂടി ഭയപ്പെടുത്തുന്ന അവസ്ഥയാണ്.